ഈ വീഡിയോയുടെ കണ്ടൻറ്റ് മിക്കവാറും പലരും ചെയ്തിട്ടുള്ളത് തന്നെയാണ്. എന്നാലും ഞാനിത് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഈ ഇടയ്ക്ക് sakkatthagavle സുന്ദരത്താളെ എന്നുള്ള സോങ് ഒരുപാട് ഹിറ്റായിരുന്നല്ലോ. അപ്പോൾ അത് ഞാൻ യൂട്യൂബിൽ പ്ലേ ചെയ്ത് നോക്കുന്ന സമയത്ത് ഒരുപാട് പേര്, പ്രത്യേകിച്ച് മലയാളികൾ കമൻറ്റ് ഇട്ടേക്കുന്നു, അതിൻ്റെ ലിറിക്സ് അറിയാൻ പറ്റായിരുന്നതുകൊണ്ട് പാട്ട് കണ്ടുപിടിക്കാൻ ഒരുപാട് പാടുപെട്ടു, എവിടെയോ കേട്ട് പരിചയം വന്നിട്ട് അവർ തവളയെന്നോ അങ്ങനെ ഇങ്ങനെയൊക്കെ സെർച്ച് ചെയ്തിട്ടാണ് ലാസ്റ്റ് കണ്ടുപിടിച്ചത്, ഒരുപാട് ബുദ്ധിമുട്ടിന്നൊക്കെ എഴുതിയേക്കുന്നു. അപ്പോൾ ഒരു പാട്ട് നമ്മളെവിടെയെങ്കിലും കേൾക്കുവാണെങ്കിൽ നമുക്ക് ലിറിക്സ് മനസ്സിലായില്ലെങ്കിലും അതിൻ്റെ ട്യൂണെങ്കിലും ഒരുവിധം കിട്ടുവാണെങ്കിൽ പാട്ട് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. അത് യൂട്യൂബിൽ നമുക്ക് പാടി സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതുപോലെ ഗൂഗിൾ വഴിയും പറ്റും. ഗൂഗിളിൽ ഗൂഗിൾ വഴി നോക്കുമ്പോൾ കിട്ടുന്ന റിസൾട്ടാണ് കുറേ കൂടി ആക്യുറേറ്റ് ആയിട്ട് എനിക്ക് തോന്നിയത്. നമുക്ക് ആ പാട്ടിൻ്റെ ഒന്നുകിൽ ആ പാട്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാം. എന്ന് വെച്ചാൽ ആ സെർച്ച് ഓപ്ഷനിൽ നമുക്ക് ആ പാട്ട് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ സെർച്ച് ഓപ്ഷനിൽ നമ്മൾ പാടാൻ പറയുമ്പോൾ നമുക്ക് ആ പാട്ട് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അങ്ങ് പ്ലേ ചെയ്ത് റെക്കോർഡ് ചെയ്ത് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പാടിക്കൊടുത്താലും മതി. ഒന്നുകിൽ പാടിക്കൊടുക്കുക, അല്ലെങ്കിൽ പാട്ട് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അത് ഈ പാ ഇതിൽ ഫോണിലോട്ട് കേൾപ്പിച്ച് കൊടുക്കുക. അങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് ആദ്യം ഗൂഗിൾ എടുക്കണം. ഗൂഗിളിൽ ഈ സെർച്ച് എന്നുള്ളതിൻ്റെ ഇപ്പുറത്ത് മൈക്കിൻ്റെ ചിഹ്നമുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ താഴെ സെർച്ച് ഫോർ എ സോങ് എന്ന് കാണും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഒന്ന് മൂളി കൊടുത്താലും മതി, വരിയൊന്നും അറിയത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി അവർ മൂന്ന് റിസൾട്ട് തന്നിട്ടുണ്ട്. ഏറ്റവും മാച്ചിങ് ആയിട്ടുള്ളതാണ് ഏറ്റവും ആദ്യം തന്നേക്കുന്നത്. അത് നമുക്ക് പ്ലേ ചെയ്ത് നോക്കാം.
I missed the rasmalai at the wedding, yeah.
Sakkatthagavle ಬಿದ್ದೆ ಬೀಳ್ತಾಳೆ ಸಕ್ಕರೆ ನನ್ನ ಬೊಂಬೆ ಸಖತ್ತಾಗವಳೆ.
അപ്പോൾ നമുക്ക് ഇങ്ങനെ എളുപ്പം കണ്ടുപിടിക്കാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പാട്ട് കേട്ടോണ്ടിരിക്കുമ്പം, ഇപ്പം ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ഇവിടെ അടുത്തുള്ള ഓണപ്പരിപാടിക്ക് ആ പാട്ട് കേൾക്കുമായിരുന്നു. ഇവിടെ പാട്ട് അടുത്തുള്ളൊരു ക്ലബ്ബിലിട്ടേക്കുമായിരുന്നു. അപ്പോൾ ഞാൻ വീട്ടിൻ്റെ വെളിയിലിറങ്ങിയിട്ട് പാട്ട് കേട്ടോണ്ടിരിക്കുമല്ലേ, അപ്പം ഈ സെർച്ച് ഫോർ എ സോങ് എന്ന് കൊടുത്തു. അപ്പോൾ ആ പാട്ട് ഇതിൽ തന്നെ കേൾപ്പിക്കുമല്ലേ, ഞാൻ പാടിക്കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇത് പാട്ട് റെക്കോർഡായി റിസൾട്ട് കിട്ടി. അങ്ങനെയാണ് ഞാൻ ഈ പാട്ട് കണ്ടുപിടിച്ചത്. അല്ലാതെ എനിക്ക് ഈ പാട്ടിനെ പറ്റി യാതൊരു ഐഡിയയും ഇല്ലായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ കാര്യം. അപ്പം ഇതൊരു തൊണ്ണൂറ്റെട്ട് ശതമാനം പേർക്കും അറിയാവുന്ന കാര്യമായിരിക്കും ചിലപ്പോൾ. എന്നാലും കൂടിയും കുറച്ച് പേർക്കെങ്കിലും അറിയാതുണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ളൊരു വീഡിയോ കാണുവാണെങ്കിൽ അവർക്ക് പ്രയോജനം ചെയ്യുമല്ലോ. പ്രത്യേകിച്ച് മ്യൂസിക് ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട് പ്രയോജനം ചെയ്യുന്നൊരു കാര്യമാണ് ഗൂഗിളിലെ ഇങ്ങനെയുള്ളൊരു സൗകര്യം എന്ന് വെച്ചാൽ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.